ഒന്നാമത്തെ കാര്യം, ഈ bigboss പോലൊരു പ്ലാറ്റ്ഫോം അത്ര എളുപ്പമൊന്നുമല്ല. അതിൻ്റെ അകത്ത് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ പെട്ടു. വേറൊരു വേൾഡാണത്, വേറൊരു അന്തരീക്ഷമാണ്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അതിൻ്റെ അകത്ത് ഫേസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ എക്സ്ട്രീം ലെവലിലുള്ള കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ ലോ ലെവലിലുള്ള കാര്യങ്ങളായിരിക്കാം. What ever it is, അതിനെയൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് വരിക എന്നുള്ളതാണല്ലോ. ഇത് ഞാൻ പറയണതല്ല, ഈ ഷോവിൻ്റെ ടാഗ് ലൈൻ തന്നെ എന്താണ്? സർവൈവൽ ഓഫ് the fittest എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാത്തിനെയും താണ്ടി സർവൈവ് ചെയ്യുക, ഒന്നാം സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ടോപ്പ് ത്രീ പൊസിഷനെങ്കിലും പിടിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കല്ല്, മുള്ള്, തീ, വെള്ളം ഇതെല്ലാം ഉണ്ടാവും. പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഞ്ച് സീസൺ കഴിഞ്ഞു, ഇത് ആറാമത്തെ സീസണാണ്. ഈ സാഹചര്യങ്ങളൊക്കെ നേരിടേണ്ടി വരും എന്നറിഞ്ഞിട്ട് തന്നെയായിരിക്കുമല്ലോ അതിൻ്റെ അകത്തേക്ക് എല്ലാവരും പോയിട്ടുണ്ടാവുക. അതറിഞ്ഞിട്ടേ പോവാവുള്ളൂ. അത് ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പോവാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അടുത്ത സീസണൊക്കെ വരുന്ന സമയത്ത് ആളുകൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇപ്പം സിബിൻ്റെ കേസ് പറയുകയാണെങ്കിൽ പുള്ളിയുടെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. സങ്കടം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിരുന്ന് കരയണമെന്നല്ല, അയാൾ ട്രോമറ്റൈസ്ഡ് ആവുന്നു, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നു എന്നുള്ള രീതിയിലാണ് മൂപ്പര് പറയുന്നത്. അപ്പം അയാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് അയാളുടെ ആ സാഹചര്യത്തെയൊക്കെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ വെളിയിൽ നിന്ന് ഇതിനെ നോക്കിക്കാണുന്ന സമയത്ത് ഒരുപാട് ആളുകൾ പറയുന്നത് എന്താണ്? അയ്യോ പാവം sibin, ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് റോസ്റ്റ് ചെയ്തു, അയാളെ ഇൻസൾട്ട് ചെയ്തു, അയാളെ ഹരാസ് ചെയ്തു, അയാളെ ടോർച്ചർ ചെയ്തു, അയാളുടെ ഗെയിമിനെ ഇല്ലാണ്ടാക്കി, അയാളെ മാനസികമായിട്ട് തളർത്തി, അതുകൊണ്ടാണ് sibin ഈ ഒരു ഗതി വന്നത്, bigboss അൺഫെയറായി, ലാലേട്ടൻ അൺഫെയറായി. സീരിയസ്ലി മാൻ, ഇങ്ങനെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്ന ആളുകളോട് എനിക്ക് ഈ ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, പറ്റുകയാണെങ്കിലൊന്ന് ചിന്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഇതിൻ്റെ അകത്ത് കണ്ടസ്റ്റൻസ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ ഗെയിം കളിക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമല്ല ആക്ച്വലി ഉള്ളത്. അതിൻ്റെ പുറത്തൊരു ഗെയിമുണ്ട്. bigboss കണ്ടസ്റ്റൻസിൻ്റെ എതിരെ ഗെയിം കളിക്കും, bigboss കണ്ടസ്റ്റൻസിൻ്റെ എതിരെ കാര്യങ്ങൾ ട്വിസ്റ്റ് ചെയ്യും, തെറ്റിദ്ധരിപ്പിക്കും, കണ്ടസ്റ്റൻസിൻ്റെ മേളിൽ ചിലപ്പോൾ ഇവർ ചെയ്യും. അങ്ങനെയാണ് അത്, ഈ ഗെയിമിൻ്റെ പാറ്റേൺ അങ്ങനെയാണ്.
അത് ഒബ്വിയസ്ലി bigboss എന്ന് പറയുന്ന ഷോവിനെ കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന കണ്ടസ്റ്റൻസിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റേണ്ടതാണ്. അപ്പോൾ അവിടെ ഇവർ അൺഫെയർ ആവുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അൺഫെയർ ഇത് എങ്ങനെ അൺഫെയർ ആവുന്നത്? അപ്പം ഇതിൻ്റെ അകത്ത് അതെല്ലാം നമ്മൾ ഫേസ് ചെയ്യണം. നമ്മൾ കൺഫ്യൂസ്ഡ് ആവാൻ വേണ്ടി പാട് നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, ഒബ്വിയസ്ലി നമ്മൾ കൺഫ്യൂസ്ഡ് ആവും, തെറ്റിദ്ധരിക്കപ്പെടും, bigboss പറയുന്നത് നമ്മൾ വിശ്വസിക്കേണ്ടി വരും, നമ്മൾ തളർന്നു പോകും, ഇതൊക്കെ സത്യം തന്നെ. പക്ഷേ അതിനെ അത് അതിനെ ഫൈറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അതിനെ ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് പോവുക. എനിക്കറിയാം അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല, എല്ലാവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ അതിൻ്റെ അകത്തേക്ക് പോയിരിക്കുന്ന ആളുകൾക്ക് എക്സ്ക്യൂസ് ഇല്ല, അത് ഫേസ് ചെയ്യേണ്ടി വരും, അതിനെ താണ്ടി വേണം മുമ്പോട്ട് പോകാൻ. അതാ ഞാൻ പറഞ്ഞത്, കഠിനമായിരിക്കും, മാനസിക സമ്മർദ്ദം തരുന്ന ഷോ തന്നെയാണത്. അപ്പോൾ ഇവിടെ സിബിൻ്റെ കേസിൽ വരുന്ന സമയത്ത് ആൾക്കാർ ലാലേട്ടൻ പറ്റിച്ച് അങ്ങനെ കാണിച്ച് ഇങ്ങനെ കാണിച്ച് എന്ന് പറയുന്ന സമയത്ത് jasmin ന്റെ കേസിൽ എന്താ? jasmin എന്ത് പരിഗണന കൊടുത്തു? jasmin എന്ത് പരിഗണന കൊടുത്തു? കഴിഞ്ഞ ആഴ്ച വരെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ jasmin നെയും ഗബ്രീനെയൊക്കെ തൂക്കിയെടുത്ത് ഏറെ കയറ്റിയിട്ടില്ലേ? എന്തൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഏഹ് jasmin ഉം ഗബ്രിയും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്ന പരിപാടികളൊക്കെ ക്ലിപ്പ് സഹിതം കാണിച്ചു കൊടുത്തില്ലേ? എത്ര സമയം അവരെ പൊരിച്ചു വിട്ടു. അത് ലാലേട്ടനെ പൊരിച്ചു വിടുന്നത്. നിങ്ങൾ ആലോചിക്കുക, സിബിനെ പൊരിച്ച ആള് തന്നെയാണ് ലാലേട്ടൻ. ഇതേ ലാലേട്ടൻ എന്ന് പറയുന്ന ആരാണ്? ലാലേട്ടൻ പറയുമ്പോൾ അതിൻ്റെ മൂല്യം വേറെയാണ്. അപ്പം ഇതേ ലാലേട്ടൻ തന്നെയാണ് ഈ jasmin നെയും ഗബ്രീനെയും ക്ലിപ്പ് സഹിതം കാണിച്ച് പൊരിച്ചു വിട്ടത്. എക്സ്ട്രീം ലെവലിൽ പൊരിച്ചിട്ടുണ്ട്. അന്നൊക്കെ ആളുകൾ അത് എൻജോയ് ചെയ്തിട്ടുമുണ്ട്, കൈയടിച്ചിട്ടുമുണ്ട്. പിന്നെ jasmin ന്റെ ഹൈജീൻ്റെ കേസിൽ ഒരുപാട് തവണ ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ടത്. ഇപ്പം ആ മറ്റേ തുമ്മിയിട്ട് ആ ചായയിലേക്ക് ആ സാധനം പോകുന്നത് അത് പച്ചയ്ക്ക് ക്ലിപ്പ് സഹിതം കാണിച്ചു. അല്ലാണ്ട് വെറുതെ ജസ്റ്റ് വെർബലി ഇൻസൾട്ട് ചെയ്യുകയല്ല ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ വെർബലി അത് ചൂണ്ടിക്കാണിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ക്ലിപ്പ് സഹിതം ആ തുമ്മിയിട്ട് ചായയിലേക്ക് പോണ സാധനം കാണിച്ചു കൊടുത്തിട്ടാണ് Mohanlal ഈ പറഞ്ഞ jasmin നെയൊക്കെ പിടിച്ച് ഏറെ കയറ്റി വിട്ടത്. അല്ല, അത് ഞാൻ പറയണം, അത് ചെയ്യണം. ചെയ്തതിൽ ഞാൻ ഒരിക്കലും തെറ്റ് പറയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷോൻ്റെ അകത്ത് ഇതെല്ലാം ഫേസ് ചെയ്യേണ്ടി വരും, ഈ പറഞ്ഞ ടോർച്ചർ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹറാസ്മെൻറ്റ് ഉണ്ടാവും. ഇതറിഞ്ഞിട്ടാണ് അവർ പോകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അറിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഹൈജീൻ്റെ കേസിൽ jasmin മാറ്റേണ്ടത് തന്നെയാണ്, മനസ്സിലായില്ലേ? മാറ്റേണ്ടത് തന്നെയാണ്. അതിനെ ഞാൻ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ പരിഗണനയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല. സിബിനെ ചീത്ത വിളിച്ച പോലെ തന്നെ ഈ പറഞ്ഞ jasmin നെയും പല കാര്യത്തിലും വീഡിയോ സഹിതം കാണിച്ചിട്ട് മൂഞ്ചിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ആ ഗ്യാസിൻ്റെ സംഭവത്തിൽ ആ മറ്റേ ആരാണ് ഓണാക്കി വെച്ചത് എന്നുള്ളൊരു സംഭവത്തിലാണെങ്കിൽ അതും ക്ലിപ്പ് സഹിതം കാണിച്ചു കൊടുത്തിട്ട് എന്താണ് ഇതാക്കി വിട്ടിട്ടുണ്ട്, ഏറെ കയറ്റി വിട്ടിട്ടുണ്ട് jasmin നെ തെളിവ് സഹിതം. അപ്പം ഇവിടെ എന്തിൻ്റെ ബേസിസിലാണ് ഇവിടുത്തെ ആളുകൾ സിബിനോട് മാത്രം ഇവർ ഇങ്ങനെ കാണിച്ചു, അങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിച്ചു, അവർക്ക് jasmin ന് കപ്പ് കൊടുക്കാനാണ് പ്ലാന്, എന്തിനാണ് ഇത്ര കഷ്ടപ്പെടുന്നത് bigboss, എന്നാൽ പിന്നെ ഇപ്പം തന്നെ jasmin ന് കപ്പ് കൊടുത്തിട്ട് അങ്ങോട്ട് വിട്ടാൽ പോരെ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടണോ, ഏ ആ ഏ ആ എന്ത് എന്ത് എന്താണ് ബുദ്ധിയില്ലേ ആൾക്കാർക്ക്? എന്താ ബുദ്ധിയില്ലേ? കോമൺ സെൻസ് ഇല്ല? Don't you have brains to think? ആ ഈ പ്രേക്ഷകരെ മണ്ടന്മാരാക്കരുത്, പ്രേക്ഷകരെ മണ്ടന്മാരാക്കരുത് എന്ന് പറയുന്ന സമയത്ത് എന്തിനാ പ്രേക്ഷകർ മണ്ടന്മാരാവാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നത്? പ്രേക്ഷകർ തന്നെയാണ് പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റി എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ കത്തും. ബിഗ് ബോസിൻ്റെ ഗെയിമാണ്, ബിഗ് ബോസും ഗെയിം കളിക്കും, ഇത് അങ്ങനൊരു പ്ലാറ്റ്ഫോമാണ്, അങ്ങനൊരു ഫോർമാറ്റാണെന്നുള്ളൊരു സംഭവം, അങ്ങനൊരു തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഉണ്ടായാൽ തന്നെ പ്രേക്ഷകർ മണ്ടന്മാരാവില്ല. പ്രേക്ഷകർ മണ്ടന്മാരാവുന്നത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരുന്നിട്ട് ഇതിനിങ്ങനെ ഓട്ടം പൂരം കാണുന്ന പോലെ ഇരുന്ന് കഴിഞ്ഞാലാണ് ആ പ്രശ്നം വരുന്നത്. എനിക്ക് മണ്ടനായൊരു ഫീലില്ല, അല്ലെങ്കിൽ ഞാനൊന്ന് പ്രേക്ഷകനെ അവർ പൊട്ടനാക്കാൻ ശ്രമിക്കണമെന്നുള്ളൊരു ഫീൽ എനിക്ക് ആക്ച്വലി ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ I know, എനിക്ക് അറിയാം ഇതിൻ്റെ പരിപാടി എന്താ, ഇത് എവിടെ ചെന്ന് എത്താൻ വേണ്ടി പോകണമെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. ബിഗ് ബോസിൻ്റെ പ്ലാൻ എന്താണെന്നുള്ളതും കൃത്യമായിട്ട് നമുക്കറിയാം. jasmin കപ്പ് കൊടുക്കും എന്നാണല്ലോ ഇപ്പോൾ കുറേ ആൾക്കാരിരുന്ന് ചലച്ചോണ്ടിരിക്കുന്നത്. കപ്പും കൊടുക്കാൻ വേണ്ടി പോകണില്ല, ഒരു കിണ്ടിയും കൊടുക്കാൻ വേണ്ടി പോകണില്ല. അത് നിങ്ങൾ എഴുതി കുറിച്ചിട്ടോ, ഞാൻ എത്ര വീഡിയോൻ്റെ അകത്ത് ഇത് പറയണം, എഴുതി കുറിച്ചിട്ടോ, കപ്പ് കൊടുക്കൂല, കപ്പ് കൊടുക്കൂല. കപ്പ് കിട്ടാൻ വേണ്ടി പോകുന്നത് ഇപ്പം ഇനിയിപ്പോൾ ഇഫ് സിജോ വരികയാണെങ്കിൽ മേ ബി സിജോന് കിട്ടുമായിരിക്കും. ചിലപ്പോൾ സിജോ തന്നെ മറ്റേ sibin തന്നെ ചിലപ്പോൾ ആ ട്രോമയും പരിപാടിയൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ വേറെ രീതിയിൽ കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾക്ക് കപ്പ് കിട്ടാൻ സാധ്യതയുണ്ട്. പറയാൻ പറ്റില്ല, this is gonna happen. അപ്പോൾ അറ്റ്ലീസ്റ്റ് സ്വയം വിഡ്ഢികളാവാതിരിക്കുക. ബിഗ് ബോസിൻ്റെ പ്ലാന് jasmin കപ്പ് കൊടുക്കാനാണേ കപ്പ് കൊടുക്കാനാണേ എന്ന് പറഞ്ഞിട്ട് സ്വയം വിഡ്ഢിയാവാതെ, സ്വയം സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. jasmin bigboss ഒരു ടൂളായിട്ട് ഉപയോഗിക്കു ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? jasmin ഒരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണ്. ടൂൾ, ടൂൾ എന്തിനുള്ള ടൂള്? വെളിയിലുള്ള നെഗറ്റീവ്, ഭൂരിഭാഗം വരുന്ന ആൾക്കാർ അവർ നെഗറ്റീവാണ് പറയുന്നത്. ഏഹ് അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിലും ഭൂരിഭാഗം വരുന്നവർ അവരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അവരാണ് കണ്ടന്റ്. അപ്പോൾ നെഗറ്റീവാണ് കൂടുതൽ ടോക്ക് ടോക്കിലേക്ക് വരുന്നത്. നല്ലതല്ല ആളുകൾ സംസാരിക്കുന്നത് കൂടുതൽ. ഷോ ഈ ബിഗ് ബോസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ് വർത്താനം പറയുന്നത്. സോ ഇവിടെ jasmin ആ ഒരു ഇമേജിൽ നിൽക്കുന്നത്. സോ അതിനെയാണ് ഏറ്റവും കൂടുതൽ അവർ എൻകറേജ് ചെയ്യുന്നത്. ആ ഒരു ടി ആർ പിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു ബൂസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരെ അതിൻ്റെ അകത്ത് നിലനിർത്തിക്കൊണ്ട് കൊണ്ടുപോകുന്നത്. മനസ്സിലായ? അല്ലാതെ കപ്പ് തൊലിക്കാൻ വേണ്ടിയിട്ടല്ല. അത് മനസ്സിലാക്കുക. jasmin കൊണ്ട് മറ്റുള്ളവരെ കൊണ്ട് കളി മറ്റുള്ളവർക്കെതിരെ കളിപ്പിക്കാനും മറ്റുള്ളവരെ കൊണ്ട് ഇവർക്കെതിരെ കളിപ്പിക്കാനും നിർത്തിയിരിക്കുന്ന ഒരു ടൂൾ. അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ അപ്പുറം കളിക്കുന്ന അതിൻ്റെ അകത്ത് ആൾക്കാരുണ്ടാവണം. ആരൊക്കെ അതിൻ്റെ അകത്ത് കളിക്കും നിങ്ങൾ പറയും? ആരൊക്കെ കളിക്കും? sibin നന്നായി കളിക്കും, അംഗീകരിക്കണം, sibin കളിക്കും. പിന്നെ ആരാണ്? ജിൻഡോ കളിക്കുമായിരിക്കും. ഈ രണ്ടെണ്ണത്തിനെ മാറ്റി നിർത്തി അതിൻ്റെ അകത്ത് വേറെ ഏത് കണ്ടസ്റ്റൻ്റ് ഉണ്ട് ഗെയിം കളിക്കാൻ പറയൂ? അപ്പോൾ ആ സാഹചര്യത്തിൽ jasmin പിടിച്ച് പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗെയിം സീറോ ആയി. ആരാർക്കെതിരെ കളിക്കും? ആർക്കെതിരെയും കളിക്കില്ല. ഇങ്ങനെ സൈലൻ്റ് ആയി പോവും, ഓണമില്ലാവും. പിന്നെ അവിടെ ഉള്ളത് അർജുൻ, ശ്രീതു, ശരണ്യ, മുടിയൻ എന്താ ചെയ്യണ അതിൻ്റെ അകത്ത്? ഒന്നും ചെയ്യുന്നില്ല. അവർ കളിക്കുകയോ? ഏ അവർ കളിക്കുകയോ? അവർ കളിക്കുകയോ? അവർ ആർക്കെതിരെയും കളിക്കാൻ പോണില്ല, അവർക്കെതിരെ ആരും കളിക്കാൻ വേണ്ടി പോകണില്ല. അതാണ് റിയാലിറ്റി. അപ്പോൾ ബുദ്ധി കൊണ്ട് ഉപയോഗിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കി കഴിഞ്ഞാൽ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഇത് jasmin ഇവിടെ ടൂളാണ്. ജാസ്മിനെ ടൂളായിട്ട് ഉപയോഗിക്കുന്നു. jasmin എത്ര തവണ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്. ജാസ്മിനെ ക്വിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ ബഹളം വെച്ചു, അവിടുന്ന് പോകണം എന്ന് പറഞ്ഞ ബഹളം വെച്ചു, ഇമോഷണലി ഡൗൺ ആയി, ട്രോമറ്റൈസ്ഡ് ആവുന്ന സിറ്റുവേഷനിലേക്കൊക്കെ എത്തി, ഇമോഷണലി കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോയി. ഇതൊക്കെ എത്തിയ സമയത്ത് കൺഫെഷൻ റൂം വന്ന bigboss എന്ത് പറഞ്ഞ് അവരെ മോട്ടിവേറ്റ് ചെയ്തു? ഒരു കുഴപ്പമില്ല, നിങ്ങൾ നന്നായി കളിക്കുന്നു, ഒരു പ്രശ്നവുമില്ല, നിങ്ങളെ ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് വെളിയിൽ നിന്ന് കിട്ടണ തേങ്ങാക്കൊലയാണ് മാങ്ങാത്തൊലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വിട്ടിട്ടില്ലേ, എൻകറേജ് ചെയ്ത് വിട്ടിട്ടില്ലേ, മോട്ടിവേറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ലേ? ഏ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റിദ്ധരിപ്പിച്ച് വിടുകയല്ലേ ചെയ്തത് ജാസ്മിനെ? അല്ലാന്ന് പറയാൻ വേണ്ടി പറ്റുമോ? പുറത്തെ റിയാലിറ്റി എന്താണ്? അവർക്ക് നല്ല നെഗാണ്, നല്ല നെഗാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് അവർക്ക് കൊടുത്ത സൂചന എന്ന് പറയുന്നത് എന്താണ്? ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് തെറ്റിദ്ധരിപ്പിക്കലല്ലേ? അപ്പോൾ എന്താണ് പ്രേക്ഷകർക്ക് പറയാനുള്ളത് കൂട്ടാ? ഇത് പറയുമ്പോൾ നമ്മൾ അവരെ വെള്ള പൂശുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ള പൂശുവല്ല, ഗെയിമിനെ അനലൈസ് ചെയ്യണു, റിയാലിറ്റി പറയണു. ഏ അല്ലാണ്ട് ഒരു സൈഡ് മാത്രം പിടിച്ചുകൊണ്ട് തൊലിച്ചുകൊണ്ടിരിക്കാൻ എന്നെ കിട്ടുമൊന്നുമില്ല. പറയുമ്പോൾ എല്ലാ കാര്യവും പറയും, മനസ്സിലാവുണ്ട? ഏ പിന്നെ സായി ബ്രോ വന്നിട്ട് വെളിയത്തെ കാര്യങ്ങളെല്ലാം ജാസ്മിനോട് എഴുന്നള്ളിച്ച് വിട്ട സമയത്ത് jasmin ടോട്ടലി കയ്യിൽ നിന്ന് പോയി. അതിനുശേഷം സാറ്റർഡേ സൺഡേ എപ്പിസോഡ് വന്ന സമയത്ത് Mohanlal എന്ത് പറഞ്ഞു ജാസ്മിനോട്? സായി പറഞ്ഞത് ചിലപ്പോൾ തെറ്റായി തെറ്റായിക്കൂടെ, ശരിയായിക്കൊള്ളണം എന്ന് നിർബന്ധമുണ്ടോ, അത് ഗെയിമായിക്കൂടെ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ജാസ്മിന് കുറച്ച് സമാധാനമായി. അപ്പം അത് തെറ്റിദ്ധരിപ്പിക്കലല്ലേ? അത് റിയാലിറ്റിയുടെ നേരെ ഓപ്പോസിറ്റ് അല്ലേ Mohanlal ജാസ്മിനോട് പറഞ്ഞത്? ഏ വെളിയിൽ നെഗാണ് ജാസ്മിന്, നെഗ് നെഗറ്റീവാണ്. അപ്പോൾ ഇതിനകത്ത് പരിഗണനയില്ല. This is all about game, twist and turns, ചതി, കുത്ത്, എല്ലാ പണ്ടാരും ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നേരിടേണ്ടി വരും. മനസ്സിലാവണ്ട? അപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയാം, ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിൽക്കുന്നതിൽ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് മറ്റേ sibin, ജിൻഡോ, jasmin, ഗബ്രി, നാല് പേരേ ഉള്ളൂ. ഈ നാല് ഈ നാല് പേരാണ് അതിൻ്റെ അകത്ത് എര. നാല് പേരാണ് എര. ഇവരെ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും ഇനി മുമ്പോട്ടുള്ള കാര്യങ്ങളുടെ തീരുമാനങ്ങളും കളികളും ഒക്കെ ഉണ്ടാവാൻ വേണ്ടി പോണത്. പിന്നെ ഇവിടെ തേർഡ് സീസണിൽ ആര് കപ്പ് കൊണ്ടുപോയി? മണിക്കുട്ടന് കപ്പ് കിട്ടി. ഈ മണിക്കുട്ടനെ നല്ല രീതിയിൽ Mohanlal എന്താ ചീത്ത വിളിച്ചിട്ടില്ലേ? തലോടിക്കൊണ്ടിരിക്കുകയാണോ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഏ ആണോ? അല്ലല്ലോ, നല്ല ഊക്ക് ഊക്കി വിട്ടിട്ടില്ലേ? എന്നിട്ട് കപ്പ് കൊടുത്താ.
ഇപ്പം സിബിനെ ഊക്കി വിട്ടപ്പോൾ വേണമെങ്കിൽ പറഞ്ഞൂടെ, നമുക്ക് പറഞ്ഞൂടെ, ആ സിബിനെ നല്ല രീതിയിൽ ഊക്കി വിട്ടിട്ടുണ്ട്, ചിലപ്പോൾ സിബിന് കപ്പ് കൊടുക്കാനുള്ള പ്ലാനായിരിക്കും എന്ന് പറഞ്ഞൂടെ? ഞാൻ പറയില്ല എന്തായാലും, കാരണം അങ്ങനെയല്ല അതിൻ്റെ അകത്ത് കപ്പ് നിശ്ചയിക്കണത്. ഇതെല്ലാം പാർട്ട് ഓഫ് ഗെയിമായിട്ട് ഇങ്ങനെ ആളുകളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച്, അതിൻ്റെ അകത്തുള്ള ആൾക്കാരെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ച്, അവരുടെ ഗെയിമിനെ തെറ്റിദ്ധരിപ്പിച്ച്, ഗെയിമിനെ വേറെ രീതിയിൽ കൊണ്ടുപോയി അത് അവരെങ്ങനെ പോവും എന്നുള്ളൊരു സംഭവമൊക്കെ നോക്കി അത് അത് ആളുകളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് ബുദ്ധിപരമായിട്ട് അതിനെ ഡീൽ ചെയ്യണം, ബുദ്ധിപരമായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അതല്ല എന്നുണ്ടെങ്കിൽ ഫ്ലോപ്പായി. ഇപ്പോൾ സിബിൻ്റെ കേസിൽ ഞാൻ പറയാം, sibin വൈൽഡ് കാർഡ് എൻട്രിയാണ്. ഞാൻ എല്ലാം എടുത്തെടുത്ത് പറയുന്നത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം, വെറുതെ കണ്ണടച്ച് വെടി വെച്ചിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് പറയണം, sibin വൈൽഡ് കാർഡ് എൻട്രിയാണ്, വെളിയിൽ നിന്ന് കളി കണ്ടിട്ടാണ് ഉള്ളിലേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ സിബിന് ആർക്കാണ് അതിൻ്റെ അകത്ത് ഹേറ്റ്, ആർക്കാണ് പോസിറ്റീവ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നല്ല ധാരണയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് പോയിട്ട് കണ്ടിന്യൂസ്ലി ഈ പറഞ്ഞ ജാസ്മിനെ ടാർഗറ്റ് ചെയ്തിട്ട് കളിക്കുന്നൊരു സാഹചര്യം ഉണ്ടായ സമയത്ത് ഞാൻ തന്നെ എൻ്റെ വീഡിയോൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, sibin കിടിലൻ കണ്ടസ്റ്റൻ്റാണ്, പക്ഷേ sibin ഈ പറഞ്ഞ ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കളിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി പാടില്ല, കാരണം അത് അവരെ തന്നെ ചുറ്റിപ്പറ്റിക്കൊണ്ട് നിൽക്കും. അത് ജാസ്മിന് വീണ്ടും അല്ലെങ്കിൽ ഗബ്രിക്ക് വീണ്ടും സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. അവിടെ നിന്ന് മാറ്റി പിടിച്ചിട്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ ഫോക്കസ് ചെയ്യണം, മറ്റ് കണ്ടസ്റ്റൻസിനെതിരെ ഗെയിം കളിക്കണം, എന്നാലായിരിക്കും ഒരു പുതുമ ഉണ്ടാവുക, എന്നാലേ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുള്ളൂ എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സീനൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ bigboss ആണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി ചിന്തിക്കുന്നത് എന്താണ്, ഇവൻ്റെ ഗെയിം ട്വിസ്റ്റ് ചെയ്ത് വിടണം, അല്ലെങ്കിൽ ഇവനെ ഒന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിടണം, ഇവനിപ്പോൾ ഈ ജാസ്മിൻ്റെ എതിരെ മാത്രം പോകുന്നു, അവനൊന്ന് മാറി ചിന്തിക്കണം, വേറെ രീതിയിൽ പോകണം. അത് അത് ചിന്തിച്ചിട്ട് അങ്ങനെ അയാളെ ടാർഗറ്റ് ചെയ്തിട്ട് ആ സാറ്റർഡേ എപ്പിസോഡ് വന്ന സമയത്ത് അങ്ങേരെ അതിനെ ക്രിട്ടിസൈസ് ചെയ്തു. അപ്പം ഇതാണ് ഉണ്ടായിരിക്കുന്നത്, എനിക്ക് അങ്ങനെയാണ് ആക്ച്വലി തോന്നുന്നത്. അപ്പോൾ അത് സിബിന് തന്നെ ഗുണം ചെയ്യുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ ഇപ്പോൾ sibin അത്യാവശ്യം നല്ല പോസിറ്റീവ് ആയിട്ടുണ്ട്. ഏ ഇനി sibin ഒന്ന് ഗെയിം മാറ്റി പിടിച്ചിട്ട് എല്ലാ കണ്ടസ്റ്റൻസിൻ്റെ എതിരെ ഒന്ന് ഗെയിം കളിക്കുന്ന ഒരു ലെവലിലേക്കൊക്കെ എത്തുവാണെന്നുണ്ടെങ്കിൽ it would be more fun, it would be more interesting. അപ്പം അങ്ങനെയല്ലേ വേണ്ടത്. അല്ലാണ്ടപ്പം രാവിലെ എണീക്കണതേ അങ്ങ് ഇവരെ പറഞ്ഞേക്കാം ഇവരെ പറഞ്ഞേക്കാം ഇവരെ പറഞ്ഞേക്കാം എന്നുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ എന്ത് രസമാണ് ആക്ച്വലി ഉള്ളത്. അതെ, ഈ പറഞ്ഞ സിബിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഡോമിനേറ്റ് ചെയ്യാനുള്ള പവറുണ്ട്, അല്ലെങ്കിൽ ഡോമിനേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. sibin പറയുന്ന അതിൻ്റെ അകത്ത് കേൾക്കാൻ ആൾക്കാരുണ്ട്, സിബിനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. സോ അതിനെ പുള്ളി കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കൊണ്ടുവരികയാണ് വേണ്ടത്. അത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ബോധമുള്ളവർക്ക് മനസ്സിലാവും, ബോധമില്ലാത്തവർ ബ്ലൈൻഡായിട്ട് നമ്മൾ പറയുന്ന കാര്യം ഫുള്ളായിട്ട് കേൾക്കാണ്ട് അയ്യോ അതേ വെളുപ്പിച്ചേ, ഇതേ ജാസ്മിനെ വെളുപ്പിച്ച്, ഇതേ ജാസ്മിനെ വെളുപ്പിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടോ. എനിക്കറിയില്ല, അത് ഈ വിവരമില്ലാത്തതുകൊണ്ടാണോ എഡ്യൂക്കേഷൻ ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല അങ്ങനെ പറയുന്ന ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് തലച്ചോറ് വെച്ചിട്ട് ചിന്തിച്ച് നോക്കാം, ഒന്ന് കുറച്ച് വൈഡായിട്ട് ചിന്തിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഒറ്റ ബുദ്ധി വെച്ച് ഇങ്ങനെ പോവല്ലേ, മറ്റേ കുതിര പോണ പോലെ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. സംഭവം ഒന്ന് വികസിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ പിടുത്തം കിട്ടും.
പിന്നെ ഈ ഡ്രാമയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സിബിൻ്റെ ഡ്രാമയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഒരിക്കലും ഞാൻ പറയൂലേ. അയാളിപ്പോൾ ഇമോഷണലി ഡ്രെയിൻഡ് ഔട്ട് ആയിട്ടിരിക്കുന്നത് ഞാൻ അയാളുടെ വികാരത്തെ നൂറ് ശതമാനം അക്സെപ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ അത് അത് ഡ്രാമയാണെന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം അതൊരാളുടെ ഫീലിംഗ് ആണ്, അത് ആരും പറയാനും പാടില്ല ഡ്രാമയാണ് എന്ന്. അയാളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ ഞാൻ jasmin ൻ്റെ കേസിലും സെയിം കാര്യമാണ് പറഞ്ഞത്. jasmin ൻ്റെ കേസിലും ഞാൻ അതാണ് പറഞ്ഞത്, അവരുടെ ഫീലിംഗ് ആണ്, നമുക്ക് ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഫേക്കാണെന്ന് പറയുന്നത് ഒരുമാതിരി പാപമാണ്, അല്ലെങ്കിൽ ഫേക്കാണ് എന്ന് പറയുന്നത് മനുഷ്യത്വത്തിനെതിരെയാണ് എന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. പക്ഷേ jasmin അന്ന് കരഞ്ഞ് അല്ലെങ്കിൽ ഇമോഷണലി ഡ്രെയിൻഡ് ആയിട്ട് ഇമോഷണലി വീക്കായ സമയത്ത് എല്ലാവരും കൂടിയിട്ട് jasmin ൻ്റെ ഡ്രാമയാണ്, അല്ലെങ്കിൽ jasmin അത് വെറുതെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ്, ഫേക്കാണ് എന്നുള്ള രീതിയിലൊക്കെ വെളിയിലുള്ള പ്രേക്ഷകർ പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്ത ഡ്രാമ sibin ചെയ്ത ഒറിജിനൽ ലവ്, അത് അതൊരു ഇരട്ടത്താപ്പല്ലേ? അത് നിലപാടില്ലായ്മയായിട്ട് എനിക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഏഹ് പിന്നെ jasmin എന്തോ പീരീഡ്സ് വന്ന സമയത്ത് അതും ഗെയിമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ള കണ്ടസ്റ്റൻസ് അതിൻ്റെ അകത്തില്ലേ? ജിൻഡോ അടക്കം അത് പറഞ്ഞില്ലേ? സിബിനടക്കം പറഞ്ഞോ എന്നൊരു ഡൗട്ടുണ്ട്. സിബിനടക്കം ഈ പറഞ്ഞ jasmin ൻ്റെ ഇമോഷണൽ സാധനത്തിനെ ഫേക്കാണെന്ന് പറഞ്ഞു, ഗെയിമാണെന്ന് പറഞ്ഞു, കള്ളത്തരമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവനവന് കിട്ടുന്ന സമയത്ത് മനസ്സിലാവുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സംഭവം കർമ്മ is A boomerang. നമ്മൾ എന്ത് കാര്യത്തിൽ വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും എങ്ങനെയും കളിക്കാം, നോ ഇഷ്യൂസ്. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ കളിക്കാം. പക്ഷെ ഒരാളുടെ ഇമോഷൻ ചിലപ്പോൾ ഫേക്ക് ആയിരിക്കാം, ചിലപ്പോൾ റിയൽ ആയിരിക്കാം, അത് വേറെ വിഷയം. പക്ഷെ അത് ജഡ്ജ് ചെയ്തിട്ട് നമ്മൾ ആ കള്ളത്തരമാണ് എന്ന് പറയുന്നത് അതൊരു ക്രൂവാലിറ്റിയാണ്. അത് നമ്മൾ ആർക്കും ഒരു വികാരം വരുന്ന സമയത്ത് നമ്മളത് ഫേക്കാണെന്നുള്ള രീതിയിൽ പറയരുത്. Because അവരുടെ സാഹചര്യം അവർക്ക് മാത്രമാണ് അറിയാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. സോ അത് മാനിച്ചേ പറ്റൂ. അത് സിബിനാണെങ്കിലും സിബിൻ്റെ കേസിലാണെങ്കിലും jasmin ൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഫീലിങ്സിൻ്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് പ്രേക്ഷകർ നിലപാടെടുക്കുന്ന സമയത്ത് അതൊരു അതൊരു എമ്പതി വെച്ചോണ്ട് തന്നെ ഒരു സംസാരിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ ഒപ്പീനിയൻ പറയാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. പിന്നെ ഈ ക്വാളിറ്റിയുടെ കേസിലൊക്കെ sibin jasmin നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ക്വാളിറ്റി ക്വാളിറ്റിയുടെ കേസിൽ ഞാനും എന്താ പറയുക, jasmin ൻ്റെ കേസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഇവരെന്താണ് ഈ ഒരുമാതിരി ഹൈജീൻ ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ വായ തുറന്നു കഴിഞ്ഞാൽ എന്താണ് ഇങ്ങനത്തെ വൃത്തികെട്ട വർത്താനം പറയണമെന്നൊക്കെ ഞാൻ jasmin ൻ്റെ കേസിൽ ആക്ച്വലി പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? പക്ഷെ ക്വാളിറ്റി ഇല്ലാത്ത ആൾ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത ഒരാളായതുകൊണ്ട് തന്നെ ഇതിനെയൊക്കെ പിടിച്ച് ഇറക്കി വിടണം എന്നുള്ള വർത്താനമൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം അത് പറയേണ്ട കാര്യമില്ല. കാരണം ഇതൊരു ഗെയിം ഷോ ആണ്, എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഒബ്വിയസ്ലി വരും. സോ അവിടെ ഗെയിം കളിക്കുക എന്നുള്ളതല്ലാണ്ട് നമ്മൾ വെളിയിലേക്ക് ഇറക്കി വിട്ടാൽ ഈ ഷോ അങ്ങ് ക്ലിയർ ആവുമെന്നുള്ളതൊക്കെ പറയുന്നത് അതൊക്കെ അമിതമായ ആക്രാന്തമാണ്. അത് അങ്ങനെയൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ സിബിനൊക്കെ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, ക്വാളിറ്റി ഇല്ലാത്ത ആൾ അങ്ങനെ ഇങ്ങനെ. ഇവിടെ സിബിൻ്റെ കേസിൽ എന്താ പറയുക, sibin ക്വാളിറ്റിയെക്കുറിച്ച് വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ വലിയ ക്വാളിറ്റിയെക്കുറിച്ചിട്ടും പോസിറ്റിവിറ്റിയെക്കുറിച്ചിട്ടും പ്രോഗ്രഷനെ കുറിച്ച് പ്രോഗ്രസീവ്നെസ്സിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ നേരെ വിപരീതമായിട്ട് പോയി കഴിഞ്ഞാൽ obviously what happen to you, അങ്ങനെ നമുക്ക് തോന്നും, എന്തുകൊണ്ടങ്ങനെ. അപ്പോൾ നേരെ മറിച്ച് jasmin ന്റെ കേസിൽ കേസിൽ jasmin തുടക്കം തൊട്ടേ നെഗാണ്. അപ്പോൾ jasmin എന്ത് ചെയ്ത് കഴിഞ്ഞാലും എക്സ്ട്രാ ബോണസായിട്ട് ആഡായി ആഡായിട്ട് വിമർശനങ്ങൾ കൂടി വരുന്നേ ഉള്ളൂ. സിബിൻ്റെ കേസ് അങ്ങനെയല്ല. sibin ഫസ്റ്റ് വീക്ക് വന്ന സമയത്ത്, അല്ല sibin വന്ന സമയത്ത് എൻ്റർടൈൻമെൻറ്റും പിന്നെ അങ്ങനെയൊക്കെ ഒരു രീതിയിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടാണ് ആൾ കയറി വന്നത്. ലാലേട്ടൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. അത് ഫസ്റ്റ് ഒന്ന്. പിന്നെ രണ്ട്, അയാളുടെ ഫസ്റ്റ് വീക്ക് ഇമ്പ്രസീവ് ആയിരുന്നു. ഫസ്റ്റ് വീക്കിൽ വന്നിട്ട് മൂപ്പര് ഡീൽ ചെയ്തതൊക്കെ വളരെ ക്ലിയർ കട്ടായിരുന്നു. കിടിലൻ നിലപാടുകൾ, കിടിലൻ പോയിന്റുകൾ, ഓവറായിട്ട് നിലവിളിയോ ബഹളം വെപ്പോ ആവശ്യമില്ലാത്തതിൽ കയറി തലയിടോ ഒന്നുമില്ല. കുറച്ച് സംസാരിക്കും, എന്നാൽ പറയുന്ന കാര്യത്തിൽ കൃത്യമായ സാധനം ആക്ച്വലി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയിട്ട് പുള്ളി എല്ലാത്തിലും കയറി അങ്ങ് വിരകി, അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലിലുള്ള ഒരു ടാർഗറ്റിംഗ് ലെവലിലേക്കൊക്കെ പോയ സമയത്താണ് പുള്ളിക്ക് മിക്സഡ് റെസ്പോൺസ് വന്നു തുടങ്ങിയത്. അപ്പോൾ അത് പുള്ളിയുടെ കാര്യത്തിൽ നിന്ന് പാളിയതാണ്. അപ്പോൾ പീപ്പിൾ കൂടുതൽ നിരീക്ഷിക്കുന്നത് വൈൽഡ് കാർഡുകളിൽ പുള്ളിനെ ആയിരിക്കും. സോ ചെറിയ രീതിയിൽ മിസ്റ്റേക്ക് വന്നാലും ചെറിയ രീതിയിൽ പോസിറ്റീവ് വന്നാലും ആളുകൾ പെട്ടെന്ന് അവരെ പിടിക്കും, അതിനെക്കുറിച്ച് സംസാരിക്കും. സോ ഇതാണ് സിബിൻ്റെ കേസിൽ ഹാപ്പൻ ചെയ്തത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കേണ്ട സിബിനെ ഇരുന്ന് കുറ്റം പറയുകയാണെന്ന്. ഒരിക്കലുമല്ല. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, ഇപ്പോൾ വൈൽഡ് കാർഡ് എൻട്രികളിൽ എന്നല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ആ ഷോവിൻ്റെ അകത്ത് നല്ല കണ്ടസ്റ്റൻ്റ് ആരാണ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം ഞാൻ നല്ല പ്രതീക്ഷയുള്ള കണ്ടസ്റ്റൻറ്റ് സിബിനാണ് എന്ന് തന്നെ പറയും. ജിൻഡോനെയൊന്നും ഞാൻ ഒരു കാരണവശാലും പറയൂല. കാരണം ജിൻഡോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പുണ്യാളനൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ കയ്യിൽ നിന്നും വായിൽ നിന്നൊക്കെ പോകുന്നുണ്ട്. അയാൾ ചെയ്യുന്നതിൽ കുറേ പ്രശ്നങ്ങൾ ആക്ച്വലി ഉണ്ട്. അത് പക്ഷേ ഈ തൊലിഞ്ഞ ഫാൻസ് സമ്മതിച്ചു തരില്ല. ഇങ്ങനെ ന്യായീകരിച്ച് ഇങ്ങനെ മെഴുകിക്കൊണ്ടേയിരിക്കും. മനസ്സിലായ? അത് അതുകൊണ്ട് അയാളത്ര വലിയ പുണ്യാളനൊന്നും അല്ല. ഇപ്പോൾ jasmin ന്റെ കേസിൽ മൈക്കിടാൻ പറഞ്ഞപ്പോൾ jasmin തൊള്ളയിട്ടത് ഓക്കെ, jasmin ന്റെ ഭാഗത്തുള്ള തെറ്റ്, അത് ഞാനും തെറ്റാണെന്ന് പറയുന്നു, മിസ്റ്റേക്ക് ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്നു. പക്ഷേ ഈ ഹൈജീൻ്റെ കേസിൽ കാല് താഴെ ഇടാൻ വേണ്ടി പറഞ്ഞത് ഞാൻ ഓക്കെ ആണെന്ന് പറയും. കാരണം എന്താ വെച്ചാൽ അത് ചോദ്യം ചെയ്യേണ്ടത് തന്നെയാണ്, അത് ജിൻഡോ ചോദ്യം ചെയ്തു. പക്ഷെ ജിൻഡോ അവിടെയും പണി പറ്റിച്ചത് എന്താണ്? പറഞ്ഞു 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 വന്നിട്ട് സംഭവം jasmin എന്തോ കക്കൂസിലെന്തോ കാല് കയറ്റി ഇരിക്കുകയാണോ എന്ന് വരെ സംശയമുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെയല്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല എന്നോ അങ്ങനെ എന്തോ ഒരു വർത്തമാനം പുള്ളി പറഞ്ഞു. അത് പുള്ളിക്ക് ഈ വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. I don't know about that. But അതെന്ത് വർത്തമാനമാണ് ആ പറഞ്ഞത്? അത് അവോയ്ഡ് ചെയ്യാവുന്ന കേസായിരുന്നില്ലേ? അതൊരുമാതിരി കൾച്ചറില്ലാത്ത വർത്തമാനമാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇയാളുടെ ഭാഗത്ത് നിന്ന് പറ്റുന്ന പ്രശ്നം, ജിൻഡോൻ്റെ ഭാഗത്ത് പറ്റുന്ന പ്രശ്നം. പെർഫ ഒരു ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു വരുന്ന സമയത്ത് ആവശ്യമില്ലാത്ത സാധനം അങ്ങ് തള്ളിക്കയറ്റി അടിച്ചങ്ങ് വിട്ട് കളയും. എന്ത് മോശമാണത്? ഏ അതെന്ത് മോശം? അപ്പോൾ അതൊക്കെയാണ്, അപ്പോൾ അതൊക്കെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ പക്ഷേ ഇവിടെ ഈ ജിൻഡോ ചെയ്യുന്ന, ജിൻഡോ പറയുന്ന നുണകൾ, ജിൻഡോ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയുന്ന കാര്യങ്ങൾ, ജിൻഡോൻ്റെ വായെന്ന് മോശമായി വരുന്ന കാര്യങ്ങൾ, ഇതെൽ ഇത് ഇത് എല്ലാവരും അവിടെ തമാശയായിട്ട് കാണുന്നു, അയാളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു, അയാളുടെ തെറ്റുകൾ തെറ്റുകളല്ലാതെ ആക്കി മാറ്റുന്നു. അയാളും ഈ ജിൻഡോ ആണെന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് പവർ ടീമിൻ്റെയൊക്കെ അടിമയായിട്ട് നിൽക്കുന്നു. അയാളിങ്ങനെ ആ ഒരു ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അയാളെല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഈ ഈ ഈ jasmin നെ ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ ജിൻഡോൻ്റെ മിസ്റ്റേക്സൊക്കെ മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. മുങ്ങിപ്പോണേ ഉള്ളൂ. പക്ഷെ അത് ആരും ജിൻഡോൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സാധനങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. ശ്രദ്ധിക്കണൊക്കെ ഉണ്ട്, പക്ഷെ അത് അറിഞ്ഞുകൊണ്ട് കണ്ണടയ്ക്കുന്നതാണ്. ഈ jasmin ആണല്ലോ മെയിനായിട്ട് അവിടെ നെഗടിച്ച് നിൽക്കുന്നത്. സോ അതിലേക്ക് ഫോക്കസ് പോകുന്നതുകൊണ്ട് ജിൻഡോ രക്ഷപ്പെട്ടു പോകണമെന്ന് മാത്രം. ശരിക്കും ജിൻഡോൻ്റെ എതിരെ ഗെയിം വരണം അല്ലേ? അതവിടെ ആരും കളിക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതാ jasmin നോമിനേഷനിലൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. എല്ലാവരും വലിയ ആവേശത്തിലൊക്കെ നിൽക്കുകയാണേ, മലയാളികൾ ആരാണെന്ന് കാണിച്ചു തരും jasmin നോമിനേഷനിൽ വന്നിട്ട്. ഓ ഇങ്ങനെയൊക്കെയാണ്. എന്ത് നിലവാരമില്ലായ്മയാണോ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത് മലയാളികൾ? അതിൻ്റെ അകത്ത് ശരിക്കും ഗെയിമിനെ നോക്കി കാണുന്ന ആൾക്കാർ അതിൻ്റെ അകത്ത് ഗെയിം എന്നുള്ള രീതിയിൽ മാത്രമേ നോക്കുള്ളൂ, അല്ലാണ്ട് വ്യക്തിപരമായിട്ടുള്ള ഹെയ്റ്റ് നോക്കൂല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ, ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ നൂറ് ശതമാനം ഒരു വലിയ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണുന്നത്. അതിൻ്റെ അകത്ത് കയറി പറ്റാൻ വേണ്ടി പറ്റുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റി ശരിക്കും മുതലാക്കാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ വേസ്റ്റാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇപ്പോൾ അർജുൻ, ശ്രീതു, ശരണ്യ, മുടിയൻ അവരെന്താ ചെയ്യുന്നത്? അവർക്ക് അവർ സുഖമായിരിക്കുകയാണ്, ഒരു കംഫർട്ട് സ്പേസിൽ സുഖമായിരിക്കുകയാണ്, ഒരു ടെൻഷനും ഇല്ല. അവർക്കും ആർക്കെതിരെയും കളിക്കേണ്ടി വരില്ല. അഥവാ അവർക്ക് വർത്തമാനം പറയേണ്ടി വന്നാൽ തന്നെ ഒരു കൂട്ടം ആളുകളുടെ കൂടെ നിന്നിട്ട് ആണ് സംസാരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവരെ ബാധിക്കുന്ന കാര്യമല്ല. അവർക്കെതിരെയും ആരും ഗെയിം കളിക്കില്ല, സുഖം. അപ്പം അത്തരത്തിൽ സേഫായിട്ടുള്ള ആളുകൾ അതിൻ്റെ അകത്തുള്ള സമയത്ത് കളിക്കുന്ന ആൾക്കാരെ അതിൻ്റെ അകത്തുനിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ആളുകൾ തിടുക്കം കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തിടുക്കം കാണിക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണെന്നാണ് ഞാൻ ആലോചിക്കണേ. ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ.